ഞങ്ങളിപ്പോൾ ഉള്ളത് അടവി കല്ലാറിലൂടെ ദാ ഒരു ഇതെന്താ പറയുന്നത്, കൊട്ടവഞ്ചി തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കൊട്ടവഞ്ചി.
ഞങ്ങളെല്ലാം ചേട്ടനാണ് ഞങ്ങൾക്ക് വേണ്ടി കൊട്ടവഞ്ചി തുഴയാൻ. ഞങ്ങൾ പ്രകൃതി രമണീയമായ ഈ കാഴ്ചകൾ ആസ്വദിക്കുന്നു എന്ന് മാത്രം. ഇഷാൻ, എങ്ങനെയുണ്ടോ ഇത്?
അടിപൊളി. വല്ലോം ചാടൂ. ഇനി നടക്കാ പുലിയാ.
കാടിന്റെ നടുക്കൂടെയാണ് ഇത്. ഇവിടെ ഈ ആനയൊക്കെ റോഡ് ക്രോസ് ചെയ്തില്ല, സോറി പുഴ ക്രോസ്
ആനയൊക്കെ ഈ പുഴയ്ക്കകത്തൂടെ ആനയൊക്കെ റോഡ് ക്രോസ് ചെയ്തു.
റോഡ് ക്രോസ് ചെയ്യുന്നല്ല, പുഴ ക്രോസ് ചെയ്യുന്നത്. ഇതുവഴിയാണ് അപ്പുറത്ത് പോകുന്നത്, ഇതുവഴിയാണ് അപ്പുറത്തോട്ട് പോകുന്നത്.
തല തല അത് 5 വേണം.
ഇതൊരു പല കടുവയൊക്കെ ഉണ്ട്. ഞാൻ കൂടാതെ വേറൊരു കടുവ ഇവിടെ ഉണ്ടെന്നാണ്
നീ കൂടാതെ
അതായത്
കടുവ ഉണ്ടെന്ന് പറഞ്ഞ. കൊട്ട അമ്മ
പിന്നെ
ആരാ കൂവിയെ?
നിഷാൻ എന്തെങ്കിലും പറയണ്ടോ?
എനിക്കോ രസാ, അടിപൊളി. ഒരു ദിവസമെങ്കിലും ഇവിടെ വരണം, അല്ലെങ്കിൽ നഷ്ടം.
നിമി തല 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 തല.
ഈ അടവിയില് ഇവിടെ വരുന്നതിന് മുമ്പ് നമ്മൾ എവിടെയാ പോയ മമ്മ?
കോന്നി ആനക്കോട്ട്.
ഓ, ഞാനെ കൂട്ടില്ല.
കോന്നിയില് ആനക്കൊട്ടിൽ അവിടെ പോയപ്പോഴാണ് ഇവിടെ ഇതുപോലൊരു കൊട്ടവഞ്ചിയിൽ
ആനക്കെട്ട്
അടിപൊളി. അതെ, അത് നോക്കി
ഇത് അതെ ഇതിലൂടെ
നമ്മള്
ഉയരം കൂടുന്തോറും ചായയുടെ കടുപ്പം.
അത് ഇവിടെ മാച്ച് ആവുന്ന എങ്ങനെയാടാ?
അതെങ്ങനെയാടാ ചായ
അല്ല, ഇവിടെ നമ്മൾ പോകുന്തോറും ആഴം കൂടും. അങ്ങനെ
മിണ്ടാണെങ്കിൽ എന്തെങ്കിലും സെൻസുള്ള കാര്യം മിണ്ടു.
ചിലപ്പോ അവരെ ഡയലോഗ് കേട്ട് വെള്ളത്തിൽ കളിക്കാൻ മതിയാ.
പോയേട്ടാ മടുത്ത്.
ആ മഴ പെയ്തു തുടങ്ങി.
അവിടുന്ന് ആരോ ഏറ്റു പിടിച്ചിട്ടുണ്ട്.
ഇനി അവിടെ നിന്നാണോ?
ഈ
ഇത് അവിടെ കൊണ്ട് കറക്കിക്കൊണ്ട് വരുവാണോ?
മരത്തിന്റെ ചില്ലകളിൽ തട്ടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
എനിക്ക്
പ്രത്യേകിച്ച് നിബിൻ നിഷാനും അകത്തൊന്നും ഇല്ലാത്ത പൊട്ടാൻ സാധ്യതയുണ്ട്.
എനിക്ക് നഷ്ടമില്ല. എനിക്ക്
ഓ my God.
എന്റെ അതെ, കുറച്ചു നേരം ആശ്വാസം ഉണ്ടായിരുന്നു.
കുറച്ചു നേരത്തേക്ക് ഇച്ചിരി ആശ്വാസം ഉണ്ടായിരുന്നു. കൊട്ടവഞ്ചിയെ കയറിയിട്ട് മനസ്സമാധാനം തരുന്നില്ലല്ലോ ദൈവമേ.
2 മണിക്കൂർ കോട്ടയത്ത് സഹിച്ച്.
ഗംഭീരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതൊന്ന് ഇടാവോ?
മഴ, വീഡിയോ എടുപ്പ്, കൊട്ടവഞ്ചിയിലെ ഒഴുക്ക്.
യാത്ര
ആഹാ,
യാത്ര.
അടിപൊളി അന്തസ്.
അന്ന്